നമസ്കാരം. ജീവിതത്തിൽ നമ്മൾ പലതരത്തിലുള്ള ആളുകളെ കണ്ടുമുട്ടാറുണ്ട്. ചിലർ നമുക്ക് സന്തോഷം നൽകുന്നു, ചിലർ പാഠങ്ങൾ പഠിപ്പിക്കുന്നു. എന്നാൽ ചിലരാകട്ടെ നമ്മുടെ ജീവിതത്തിലെ സമാധാനവും സന്തോഷവും കെടുത്തിക്കളയുന്ന വിഷവിത്തുകളാണ്. ഈ ലോകത്ത് ആത്മാർത്ഥമായ ബന്ധങ്ങൾക്കാണ് ഏറ്റവും വലിയ വിലയുള്ളത്. എന്നാൽ ആരെയൊക്കെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കേണ്ടത്, ആരെയൊക്കെയാണ് അകറ്റി നിർത്തേണ്ടത് എന്ന് പലപ്പോഴും നമുക്ക് സംശയം തോന്നാറില്ലേ? തെറ്റായ സൗഹൃദങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തെ തന്നെ തകർക്കാൻ കെൽപ്പുള്ളവയാണ്. പുരാതന ഭാരതത്തിന്റെ മഹാനായ ചിന്തകനും രാഷ്ട്രതന്ത്രജ്ഞനും മനുഷ്യന്റെ ഉള്ളറകളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച തന്ത്രജ്ഞനുമായിരുന്ന ആചാര്യ ചാണക്യൻ ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹം വെറും ഭരണത്തെക്കുറിച്ചല്ല സംസാരിച്ചത്, മറിച്ച് ഒരു വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ക്ഷേമത്തിന് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളെക്കുറിച്ചുകൂടിയാണ്. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, വിഷം നിറഞ്ഞ പാമ്പിനെപ്പോലെ ദുഷ്ടനായ സുഹൃത്തും അപകടകാരിയാണ്, അവനെ ഒരിക്കലും വിശ്വസിക്കരുത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരിക്കലും അടുപ്പിക്കാൻ പാടില്ലാത്ത ആ ഏഴ് തരം ആളുകൾ ആരൊക്കെയാണ്? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ സമാധാനവും പുരോഗതിയും നിലനിർത്താൻ വേണ്ടി ചാണക്യനീതിയുടെയും പുരാതന വിജ്ഞാനത്തിന്റെയും വെളിച്ചത്തിൽ ഒരിക്കലും അടുപ്പിക്കാൻ പാടില്ലാത്ത ഏഴ് തരം ആളുകളെക്കുറിച്ചാണ്. ഈ അറിവ് നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളെ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാനും അനാവശ്യമായ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാനും നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകാനും നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഒന്നാമതായി, കപടസ്നേഹം കാണിക്കുന്നവർ. ഇവർക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു ഭാവവും നിങ്ങളുടെ അഭാവത്തിൽ മറ്റൊരു ഭാവവുമാണ്. നിങ്ങളുടെ മുന്നിൽ അവർ സ്നേഹവും സൗഹൃദവും നടിക്കും, എന്നാൽ ഉള്ളിൽ നിങ്ങളോട് വെറുപ്പോ അസൂയയോ അല്ലെങ്കിൽ മറ്റൊരു ദുഷ്ടലാക്കോ ഉണ്ടായിരിക്കും. നിങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്താനും പിന്നീട് നിങ്ങളെ ദ്രോഹിക്കാനും അവർക്ക് മടിയില്ല. ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു, കപട സൗഹൃദം തേൻ പുരട്ടിയ വിഷമാണ്, അത് പതിയെ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കും. ഇത്തരം ആളുകൾ നിങ്ങളുടെ വിശ്വാസത്തെ വഞ്ചിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും. അവർക്ക് നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേടാനായിരിക്കും സൗഹൃദം സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് ഒരാളുടെ വാക്കുകളേക്കാൾ അവരുടെ പ്രവൃത്തികളെ നിരീക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ആത്മാർത്ഥമില്ലാത്ത പുഞ്ചിരികൾക്കും വാക്കുകൾക്കും പിന്നിൽ വലിയ ചതി ഒളിഞ്ഞിരിക്കുന്നുണ്ടാവാം. രണ്ടാമതായി, അത്യാഗ്രഹികൾ. ധനത്തോടും ഭൗതിക വസ്തുക്കളോടുമുള്ള അമിതമായ ആഗ്രഹമാണ് അത്യാഗ്രഹം. അത്യാഗ്രഹികളായ ആളുകൾക്ക് എപ്പോഴും മറ്റുള്ളവരുടെ കയ്യിലുള്ളതിൽ കണ്ണുണ്ടാകും. അവർക്ക് നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സ്ഥാനം, നിങ്ങളുടെ കഴിവുകൾ എന്നിവയിൽ മാത്രമായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവർക്ക് നിങ്ങളോടുള്ള സൗഹൃദം ആത്മാർത്ഥമായിരിക്കില്ല, മറിച്ച് നിങ്ങളുടെ കയ്യിലുള്ളത് നേടാനുള്ള ഒരു ഉപായമായിരിക്കും. അത്യാഗ്രഹം ഒരുവനെ അന്ധനാക്കുന്നു, അവന്റെ ചിന്തകളെയും ലക്ഷ്യങ്ങളെയും ദുഷിപ്പിക്കുന്നു. അങ്ങനെയുള്ളവർ നിങ്ങളുടെ സമ്പത്തിനെ ചൂഷണം ചെയ്യാനോ നിങ്ങളെ ഉപയോഗിച്ച് നേട്ടങ്ങളുണ്ടാക്കാനോ ശ്രമിക്കാം. നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ടാൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയെന്നും വരാം. അതുകൊണ്ട് അവരുടെ കണ്ണുകൾ എന്തിലാണ് എന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ അവരെ പൂർണ്ണമായും വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുക.
മൂന്നാമതായി, നിരന്തരം പരാതി പറയുന്നവർ അഥവാ നിഷേധാത്മക ചിന്താഗതിക്കാർ. ഇവർക്ക് ലോകത്തിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പരാതികൾ മാത്രമായിരിക്കും. എല്ലാത്തിലും അവർക്ക് നെഗറ്റീവ് വശങ്ങൾ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെയുള്ളവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുമ്പോൾ അവരുടെ നെഗറ്റീവ് ഊർജ്ജം നിങ്ങളുടെ സന്തോഷത്തെയും പോസിറ്റീവ് ചിന്തകളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കും. ചാണക്യൻ പറയുന്നു, മോശം ചിന്താഗതിക്കാരൻ ഒരു രോഗം പോലെയാണ്, അത് ചുറ്റുമുള്ളവരിലേക്ക് പടരുന്നു. നിങ്ങളുടെ മാനസിക ആരോഗ്യത്തെയും സമാധാനത്തെയും ഇവർ മോശമായി ബാധിക്കും. നിങ്ങളുടെ വിജയങ്ങളിൽ സന്തോഷിക്കാൻ അവർക്ക് കഴിയില്ല, മറിച്ച് അതിൽ പോലും ഒരു കുറവ് കണ്ടെത്താൻ ശ്രമിക്കും. അനാവശ്യമായ പരാതികളും കുറ്റപ്പെടുത്തലുകളും കേട്ട് നിങ്ങളുടെ സമയം കളയാതിരിക്കുക. നാലാമതായി, അസൂയാലുക്കൾ. നിങ്ങളുടെ നേട്ടങ്ങളിലും സന്തോഷത്തിലും ആത്മാർത്ഥമായി സന്തോഷിക്കാൻ കഴിയാത്തവരാണ് അസൂയാലുക്കൾ. അവർക്ക് നിങ്ങളുടെ പുരോഗതി കാണുമ്പോൾ അസ്വസ്ഥത തോന്നും. അവർക്ക് നിങ്ങളെക്കാൾ മികച്ചവനാണെന്ന് സ്ഥാപിക്കാൻ ഒരുതരം വാശിയുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ നേട്ടങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കും. ചാണക്യൻ പഠിപ്പിക്കുന്നു, ഒരു അസൂയാലുവിന് മറ്റൊരാളുടെ പുരോഗതി കാണുന്നത് സ്വന്തം പരാജയമായി തോന്നും. ഇവർ നിങ്ങളുടെ മുന്നിൽ സൗഹൃദം നടിച്ചാലും ഉള്ളിൽ നിങ്ങൾക്ക് ദോഷം വരാൻ ആഗ്രഹിക്കുന്നവരാകാം. നിങ്ങളുടെ സന്തോഷവും ഐശ്വര്യവും അവരെ അസൂയാലുക്കളാക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നെഗറ്റീവ് ഊർജ്ജം കൊണ്ടുവരികയും ചെയ്യും. അസൂയാലുക്കളെ അകറ്റി നിർത്തുന്നത് നിങ്ങളുടെ പുരോഗതിക്ക് അത്യാവശ്യമാണ്. അഞ്ചാമതായി, നിങ്ങളെ മുതലെടുക്കുന്നവർ. ഇവർക്ക് നിങ്ങളോടുള്ള സൗഹൃദം അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രമായിരിക്കും. നിങ്ങളുടെ പണം, സമയം, കഴിവുകൾ, ബന്ധങ്ങൾ ഇവയെല്ലാം സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗിക്കാൻ അവർ മടിക്കില്ല. അവരുടെ ആവശ്യം കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയെന്നും വരാം. ചാണക്യൻ ഉപദേശിച്ചു, ആളുകളെ അവരുടെ ആവശ്യമുള്ളപ്പോൾ മാത്രം സമീപിക്കുന്നവരെ വിശ്വസിക്കരുത്. അവർ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള സ്നേഹം കാണിക്കുന്നവരാണ്. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ ഊർജ്ജവും സമയവും ചോർത്തിക്കളയും. നിങ്ങളവർക്കൊരു പാലമായിരിക്കും, അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു പാലം. നിങ്ങളുടെ ആത്മാഭിമാനം നിലനിർത്താൻ ഇവരെ അകറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ആറാമതായി, ദുശ്ശീലങ്ങൾക്കടിമപ്പെട്ടവർ. അമിതമായ മദ്യപാനം, ജൂതാട്ടം, മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങിയ ദുശ്ശീലങ്ങളുള്ളവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുന്നത് വലിയ അപകടമാണ്. ഇവരുടെ ദുശ്ശീലങ്ങൾ നിങ്ങളുടെ ജീവിതത്തെയും മോശമായി സ്വാധീനിച്ചെന്നും വരാം. സാമ്പത്തികമായും മാനസികമായും ഇവർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. ചാണക്യൻ പറയുന്നു, മോശം കൂട്ടുകെട്ടുകൾ ഒരുവന്റെ ധാർമ്മികതയെയും വിവേകത്തെയും നശിപ്പിക്കുന്നു. അവരുടെ ശീലങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തെയും മാറ്റിയെന്നും വരാം. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ അവരുടെ ദുശ്ശീലങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടെന്നും വരാം. നിങ്ങളുടെ സമാധാനപരമായ ജീവിതത്തിന് ഇത്തരം ആളുകളെ അകറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഏഴാമത്തെയും അവസാനത്തേതുമായ ലക്ഷണം വാക്കുപാലിക്കാത്തവർ അഥവാ വിശ്വാസ്യതയില്ലാത്തവർ. ഇവർ നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കില്ല. ഒരു കാര്യം പറഞ്ഞാൽ അത് നടക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലാതെ വരും. പലപ്പോഴും അവർ വാക്കുകൾ മാറ്റിപ്പറയുകയോ വാഗ്ദാനങ്ങൾ ലംഘിക്കുകയോ ചെയ്യും. നിങ്ങളുടെ വിശ്വാസത്തെ അവർക്ക് യാതൊരു വിലയുമുണ്ടാകില്ല.
ആചാര്യ ചാണക്യൻ മുന്നറിയിപ്പ് നൽകുന്നു: വിശ്വസിക്കാൻ കഴിയാത്ത ഒരാളിൽ നിന്ന് അകന്നു നിൽക്കുക. അവരൊരു ചതിയുടെ ഉപകരണമായേക്കാം. ഇങ്ങനെയുള്ളവരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുമ്പോൾ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പോലും നിങ്ങൾക്കവരെ ആശ്രയിക്കാൻ കഴിയില്ല. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കുകയും പലപ്പോഴും നഷ്ടങ്ങൾ വരുത്തിവയ്ക്കുകയും ചെയ്യും. നിങ്ങളുടെ സമാധാനത്തിനും പുരോഗതിക്കും വിശ്വാസ്യതയില്ലാത്തവരെ അകറ്റി നിർത്തുന്നത് പ്രധാനമാണ്. ഈ ഏഴുതരം ആളുകളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. എന്നാൽ ഒരു കാര്യം പ്രത്യേകമോർക്കുക. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നുമാത്രം കണ്ടാൽ ഉടൻ ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നെന്നേക്കുമായി ഒഴിവാക്കണമെന്ന് അർത്ഥമില്ല. ഓരോ മനുഷ്യനും വ്യത്യസ്തരാണ്. ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടോ അവരുടെ സ്വന്തം പ്രശ്നങ്ങൾ കൊണ്ടോ ഈ ലക്ഷണങ്ങൾ പ്രകടമായേക്കാം. അതുകൊണ്ട് ഈ ലക്ഷണങ്ങൾ ഒരുമിച്ച് കാണുകയും ആ വ്യക്തിയുടെ സാമീപ്യം നിങ്ങളുടെ സന്തോഷത്തെയും സമാധാനത്തെയും പുരോഗതിയെയും സാരമായി ബാധിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത്. നിങ്ങളുടെ മനസ്സിന്റെ സമാധാനത്തിനും ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനും നിങ്ങൾ പ്രാധാന്യം നൽകണം. ചാണക്യന്റെ ഒരു അമൂല്യമായ ഉപദേശമിതാണ്. ഒരു രാജാവിന് തന്റെ അംഗരക്ഷകരെപ്പോലെ ഒരു വ്യക്തിക്ക് തന്റെ സുഹൃത്തുക്കളെയും സൂക്ഷ്മമായി തിരഞ്ഞെടുക്കണം. കാരണം നല്ല കൂട്ടുകെട്ട് ഒരുവനെ ഉയർത്തുന്നു, ചീത്ത കൂട്ടുകെട്ട് ഒരുവനെ താഴ്ത്തുന്നു. ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വ്യക്തതയും സമാധാനവും നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓർക്കുക, നിങ്ങൾ ആരുടെ കൂടെയാണോ സമയം ചെലവഴിക്കുന്നത്, അവർ നിങ്ങളുടെ ഭാവിയെ നിർണയിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സത്യമെന്നും വിജയിക്കട്ടെ, വിവേകമെന്നെന്നും നമ്മോടൊപ്പം നിൽക്കട്ടെ. നന്ദി, നമസ്കാരം.